സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. രസകരമാകുന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് പാഠഭേദത്തിൽ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഈ കേരളക്കരയിലെ പലരും യേശുവിനെ ഈശോ എന്ന് വിളിക്കാറുണ്ട്. എൻ്റെ ഈശോയെ എന്നൊക്കെ പറയാറില്ലേ? ചിലരൊക്കെ നമ്മുടെ ചില വീഡിയോയുടെ താഴെ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈശോ എന്ന് വിളിക്കുന്നത്? എനിക്കും അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം കൂടുതലും ഇത് കേരളത്തിൽ കേരളത്തിലെ കാത്തലിക്സ് ആയിട്ടുള്ള ആളുകളുടെ ഇടയിലാണെന്ന് എനിക്ക് തോന്നുന്നു ഈ വിളി ഞാൻ കൂടുതൽ കേട്ടിട്ടുള്ളത്. യേശു എന്ന് നമ്മളൊക്കെ വിളിക്കുമ്പോൾ ഈശോ എന്ന് വിളിക്കുന്നത്. എങ്ങനെയാണ് ഈ ഈശോ വിളി ഉണ്ടായതെന്ന് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. എനിക്ക് കിട്ടിയ ചെറിയ ചില ഇൻഫർമേഷൻസാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ഇവിടെ ഒരു ചെറിയ ചോദ്യം ചോദിക്കേണ്ടിയിരിക്കുന്നു. അതായത് ശരിക്കും പാലസ്തീനിൽ യേശു ജനിച്ചു വളർന്ന് ശുശ്രൂഷിച്ച ആ സമയങ്ങളിൽ യേശുവിനെ എങ്ങനെയായിരുന്നു ആളുകൾ വിളിച്ചിരുന്നത്? ഇതും പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ഇത് സംബന്ധിച്ച് ഒത്തിരി വിവാദങ്ങൾ നമ്മുടെ ചുറ്റും നമുക്ക് ഈ ദിവസങ്ങളിൽ കേൾക്കാനിടയായി തീർന്നിട്ടുണ്ട്. ചിലരൊക്കെ വാദിക്കാറുണ്ട്, യേശുവിൻ്റെ പേര് യേശു എന്നല്ല വിളിക്കേണ്ടത്, അല്ലെങ്കിൽ ജീസസ് എന്നല്ല വിളിക്കേണ്ടത്, യേശുവ എന്ന് വിളിക്കണം. കാരണം യേശുവ എന്നുള്ളത് യേശുവിൻ്റെ ഒറിജിനൽ ഹീബ്രു പേര് അങ്ങനെയായിരുന്നു എന്നൊക്കെ വാദിക്കുന്ന ആളുകളുണ്ട്. ഈ യേശുവ എന്ന പേര് പഴയനിയമത്തിലെ യഹൂദന്മാരുടെ ഒരു വലിയ ഹീറോ ആകുന്ന ജോഷുവ അല്ലെങ്കിൽ യേശുവ, അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നും ഒറിജിനേറ്റ് ചെയ്ത ഒരു പേരാണെന്ന് നമുക്കറിയാമല്ലോ. യഹോഷു, യഹോഷു എന്ന പേരിൽ നിന്ന്, ജോഷുവയുടെ പേര് യഹോഷു എന്ന പേരിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്തൊരു പേരാണെന്ന് നമുക്കറിയാമല്ലോ യേശുവ. അപ്പോൾ ഹീബ്രുവിൽ യേശുവ എന്നായിരുന്നു യേശുവിനെ വിളിച്ചിരുന്നതെന്ന് ചില ആളുകൾ ഈ അടുത്ത സമയങ്ങളിലായി വാദിക്കാറുണ്ട്. പ്രത്യേകിച്ചും ഈ ഹീബ്രു റൂട്ട്സ് മൊമെൻ്റ് എന്നൊക്കെ പറയുന്ന ഒരു കൂട്ടം ചിന്താഗതിയുള്ള ആളുകളുണ്ട്. മഷിയാനിക് ജ്യൂസ് എന്നൊക്കെ പറയുന്ന കുറേ ആളുകളുണ്ട്. ഇത് രണ്ടും ഒന്നാണെന്ന് ചോദിച്ചാൽ അത്രമേൽ ഒന്നല്ല, പക്ഷേ ഏകദേശമൊക്കെ സാമ്യമുള്ള ചില ആശയങ്ങൾ ഇവർക്കൊക്കെയുണ്ട്. അപ്പോൾ ഹീബ്രു റൂട്ട്സ് മൊമെൻറ്റ് വേണമെങ്കിൽ അടുത്ത ഏതെങ്കിലും ദിവസം നമുക്കതിനെക്കുറിച്ച് പഠിക്കാം. ഇന്ന് ആ ഭാഗത്തേക്ക് ഞാൻ വിശകലനങ്ങളിലേക്ക് പോകുന്നില്ല. അവരുടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പഠിപ്പീരെന്ന് പറഞ്ഞാൽ ഈ പഴയ നിയമം, ന്യായപ്രമാണം, അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് പുതിയ നിയമം. അതുകൊണ്ട് പുതിയ നിയമം ശരിക്കും റൂട്ടഡായിട്ടിരിക്കുന്നത് ഈ പറഞ്ഞ ന്യായപ്രമാണത്തിലെ ആചാരാനുഷ്ഠാനങ്ങളിലൊക്കെയാണ്. അതുകൊണ്ട് ന്യായപ്രമാണത്തിലെ പല കാര്യങ്ങളും നമ്മൾ ഇന്നും പിൻപറ്റണം. ഈ ഗലാത്യ സഭയിലുണ്ടായിരുന്ന ഒരു ദുരുപദേശമുണ്ടല്ലോ, അതിൻ്റെ ഒരു മോഡേൺ ഫോം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നിയോ ഗലാത്യൻ ദുരുപദേശം എന്ന് വേണമെങ്കിൽ നമുക്ക് അതിനെ വിളിക്കാം. ഗലാത്യയിലെ ദുരുപദേശത്തിൻ്റെ ഒരു പുതിയ പതിപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. പൗലോസ് അന്നേ അത് റെഫ്യൂട്ട് ചെയ്തതാണ്. പക്ഷേ അതിപ്പോഴും ഇങ്ങനെ പുതിയ ആളുകളത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതേതെങ്കിലും ഒരു സംഘടനയോ ഒരു കൂട്ടമൊന്നുമല്ല, ഇത്തരം ആശയങ്ങളുള്ള കുറേ ആളുകളുണ്ട്. അതുകൊണ്ട് ഇതിന് ഒരു സെൻട്രലൈസ്ഡ് നേതൃത്വമുണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പഠിപ്പീരാണ് ഹീബ്രു ഭാഷയിലാണ് വേദപുസ്തകത്തിൽ എല്ലാ ഭാഗങ്ങളും എഴുതിയിട്ടുള്ളത്. പ്രത്യേകിച്ചും പുതിയ നിയമം പോലും അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് ഹീബ്രു ഭാഷയിൽ തന്നെ പഠിക്കണമെന്ന് പറഞ്ഞ് ഒരു ഹീബ്രു സുപ്രീമസിയുടെ ഒരാശയം കൂടി ഈ പറഞ്ഞ ഹീബ്രു റൂട്ട്സ് മൂവ്മെൻറ്റിൻ്റെ അകത്തുണ്ട്. എന്നാൽ ഇത് ചരിത്രപരമായിട്ട് ശരിയല്ല. ഇതൊരു കോൺസ്പിറസി തിയറിയാണ്. ഈ പറഞ്ഞ ഈ ഹീബ്രു റൂട്ട്സ് മൂവ്മെൻറ്റുകാർ പഠിപ്പിക്കുന്ന ഒരു കോൺസ്പിറസി തിയറിയാണ്. അവർ ശക്തമായിട്ട് വാദിക്കുന്നൊരു കാര്യമാണ് ജീസസ് എന്നൊന്നും വിളിക്കാൻ പാടില്ല, യേശുവ എന്നേ വിളിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ പല സ്കോളേഴ്സും ഇതിനെക്കുറിച്ച് ഒത്തിരി കാലങ്ങളായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. യേശുവിനെ ജീസസ് എന്ന് വിളിക്കണോ, അതോ ഇനിയും യേശുവ എന്ന് വിളിക്കണോ, അതോ നമ്മുടെ മലയാളക്കരയിൽ ആളുകൾ വിളിക്കുന്നത് പോലെ ഈശോ എന്നാണ് വിളിക്കേണ്ടത്? ഇത് ഏതാണ് സത്യം, ഏതാണ് ശരിയായിട്ട് യേശുവിനെ അന്ന് വിളിച്ചിരുന്ന പേരെന്ന് ഇന്നും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹീബ്രുവിൽ യേശുവ എന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ ഹീബ്രുവിൽ വേണ്ടേ യേശുവിനെ വിളിക്കാൻ? അന്നത്തെ അരാമിക് ഭാഷയിൽ എങ്ങനെയായിരുന്നു യേശുവിനെ വിളിച്ചിരുന്നത്? കാരണം യേശു ഭൂമിയിൽ സഞ്ചരിച്ച കാലത്ത് അദ്ദേഹത്തിൻ്റെ ചുറ്റുമുള്ള ആളുകൾ സാധാരണക്കാരായ ആളുകൾ, അരാമിക് ഭാഷ പറയുന്നവരാണ്. അവരെങ്ങനെയായിരിക്കാം യേശുവിനെ വിളിച്ചിരുന്നത്? ഇത് വലിയൊരു ചോദ്യമാണ്. അടിസ്ഥാനപരമായ ചില പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അന്നെങ്ങനെ വിളിച്ചു എന്ന് ഇന്ന് കണ്ടെത്തുവാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഹീബ്രുവിൽ ഈ പറഞ്ഞ യേശുവ എന്ന് എഴുതിയിരിക്കുന്ന ആ വാക്കിനെ എങ്ങനെ പ്രൊണൗൺസ് ചെയ്യണം എന്നുള്ളത്, ഉച്ചരിക്കണം എന്നുള്ളത് ഈ കാലത്ത് അഭിപ്രായ വ്യത്യാസമുണ്ട്. അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള കാരണം ആ ഒരു കാലത്തിലെ ഹീബ്രുവിൻ്റെ ഉച്ചാരണം എന്താണെന്നുള്ളത് ഇന്ന് വ്യക്തമായിട്ട് അറിയാത്തത് കൊണ്ടാണ്. മാത്രമല്ല, ഇന്ന് ഹീബ്രുവിൻ്റെ ഉച്ചാരണമെന്ന് നമ്മൾ പറഞ്ഞ് പഠിക്കുന്ന ഈ ഹീബ്രു ബൈബിളിൻ്റെ ഉച്ചാരണം അത് മോഡേൺ കാലത്തുള്ള ഒരു റബാനിക് ഉച്ചാരണമാണ്. ആധുനിക കാലത്തെ റബിമാരുടെ ഒരു ഉച്ചാരണമാണ്. അത് യേശുവിൻ്റെ കാലത്ത് സംസാരിച്ച ഹീബ്രുവിൻ്റെ ഉച്ചാരണവുമായിട്ട് ഒത്തിരി വ്യത്യാസമുള്ളതാണ്. അതുകൊണ്ട് ഇന്നത്തെ മോഡേൺ റബാനിക് ഉച്ചാരണമാണ് പലരും ഉപയോഗിക്കുന്നത്. അത് വെച്ചുകൊണ്ടാണ് യേശുവ എന്ന് വിളിക്കണമെന്ന് അവരവകാശപ്പെടുന്നത്. പക്ഷേ അതിനകത്തെ ഒരു പ്രശ്നം, ആ റബാനിക് ഉച്ചാരണം യേശുവിൻ്റെ കാലത്തെ ഉച്ചാരണവുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ടായിരുന്നു. മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, അരാമിക് ഭാഷയിലുള്ള ഉച്ചാരണം ഇതിൻ്റെ രണ്ടിൻ്റെ ലിപി ഒന്നാണെങ്കിലും എഴുതുന്നത് ഒരുപോലാണെങ്കിലും ഹീബ്രുവിൽ പറയുമ്പോഴുള്ള ഉച്ചാരണവും അരാമിക് ഭാഷയിൽ പറയുമ്പോഴുള്ള ഉച്ചാരണവും വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ട് യേശുവിൻ്റെ കാലത്ത് അരാമിക് ഭാഷ സംസാരിച്ചിരുന്നവർ യേശുവിനെ ഒറിജിനലി എങ്ങനെയാണ് വിളിച്ചതെന്നുള്ളത് ഇന്ന് നമുക്ക് ഉച്ചാരണം, ഇന്നത്തെ ഉച്ചാരണം കൊണ്ട് ആ വാക്കുകൾ ഉച്ചരിച്ച് കണ്ടെത്തുക ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് ആദ്യമേ പറയട്ടെ. പക്ഷേ ഈ അരാമിക് ഭാഷ അല്ലെങ്കിൽ സിറിയക് ഭാഷയിലുള്ള ആരാധനാക്രമമുള്ള ഒരു ക്രിസ്തീയ സമൂഹം കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളായി ഭൂമിയിലുണ്ട്. ഒരു ക്രിസ്തീയ സമൂഹം, സിറിയൻ ക്രിസ്ത്യൻസ് ആണത്. അതായത് അരാമിക് ഭാഷ കേന്ദ്രമായിട്ട് ആരാധനാക്രമമുള്ള സിറി ക്രിസ്ത്യൻസ്. രണ്ടായിരം വർഷങ്ങളായിട്ട് ഈ സിറിയൻ ക്രിസ്ത്യൻസ് ഭൂമിയുടെ മുഖത്ത് ഉണ്ട്. അത് ഞാൻ ഇന്ത്യയിലെ കാര്യം മാത്രമല്ല പറയുന്നത്. അരാമിക് ഭാഷ ഒറിജിനലി സംസാരിക്കുന്ന, ഇന്നും അരാമിക് ഭാഷയിൽ തന്നെ അതിൻ്റെ ആരാധനാക്രമങ്ങളുള്ള സഭകൾ ഉണ്ട്. അവരുടെ ആരാധനാക്രമങ്ങളിൽ ഈ പറഞ്ഞ യേശുവിൻ്റെ ആ ഒരു അരാമിക് പേര് അവരെങ്ങനെയാണ് ഉച്ചരിക്കുന്നതെന്ന് ചോദിച്ചാൽ I S H O, Isho എന്നാണ് അരാമിക് ഭാഷയിൽ, സിറിയക് ഭാഷയിലുള്ള ഉച്ചാരണം. അതേ ഉച്ചാരണത്തിൻ്റെ ഒരു ശരിയായ ഫോമാണ് യേശു എന്ന് നമ്മൾ മലയാളത്തിൽ വിളിക്കുന്ന ഫോം. ഈശോ അല്ലെങ്കിൽ യേശു എന്നുള്ളത് അരാമിക് ഭാഷയിൽ നിന്ന് ഉത്ഭവിച്ച അല്ലെങ്കിൽ അരാമിക് ഭാഷയിൽ ഉപയോഗിച്ച യേശുവിൻ്റെ പേരാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനിടയായിത്തീരും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കേരളക്കരയിൽ ഈശോ എന്ന് പേര് വരാൻ കാരണം അരാമിക് ഭാഷയിലെ I S H O Isho എന്ന ഉച്ചാരണത്തിൽ നിന്നാണ്. ഇതിനൊരു കാരണമുണ്ട്. കേരളത്തിലെ സിറിയൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ലോകത്തിലെ തന്നെ ഏറ്റവും പഴയ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികളിൽ ഒന്നാണ്. ഇത് ചരിത്രപരമാകുന്ന വസ്തുതയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴയ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികളിൽ ഒന്നാണ് കേരളത്തിലെ സിറിയൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി. അതായത് അരാമിക് ഭാഷ, സിറിയക് ഭാഷ ഉപയോഗിക്കുന്ന കമ്മ്യൂണിറ്റി. അപ്പോൾ ആ സിറിയക് ഭാഷയിലെ ഉച്ചാരണം അനുസരിച്ച് ഈശോ അല്ലെങ്കിൽ യേശു എന്ന ആ പദം കേരളത്തിൽ പോപ്പുലറായി. കേരളത്തിലെ മലയാളം വേദപുസ്തകം പഠിച്ചാൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാകും. നമ്മൾ ഓരോ അപ്പോസ്തലന്മാർക്കും ഇട്ടിരിക്കുന്ന പേരൊക്കെ മത്തായി, യോഹന്നാൻ, ഇങ്ങനെയുള്ള പേരൊക്കെ കൃത്യമായ അരാമിക് ഉച്ചാരണത്തിലാണ്. ഇംഗ്ലീഷിൽ അത് കിട്ടത്തില്ല. ഇംഗ്ലീഷിൽ മാത്യു എന്നും ജോണെന്നും ഒക്കെയാണ്. പക്ഷേ മലയാളം വേദപുസ്തകത്തിൽ മത്തായി, യോഹന്നാൻ എന്നൊക്കെയുള്ള അരാമിക് ഭാഷയിൽ തന്നെയാണ്, അതിൻ്റെ കറക്റ്റായ ഉച്ചാരണത്തിൽ തന്നെയാണ് ആ പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഊഹിക്കുകയാണെങ്കിൽ ആദ്യ നൂറ്റാണ്ടിൽ അരാമിക് ഭാഷ സംസാരിച്ചവർ യേശു എന്ന് തന്നെയായിരിക്കാം വിളിക്കുവാൻ സാധ്യത. അല്ലെങ്കിൽ ഈശോ, I S H O എന്നുള്ളൊരു ഉച്ചാരണമായിരിക്കാം അവർ ഉപയോഗിക്കുവാനുള്ള സാധ്യത. ജീസസ് എന്ന പേര് ആദ്യകാലങ്ങളിലെ ഗ്രീക്ക് ബൈബിളുകളിലെല്ലാം എഴുതിയ പേരാണ് ജീസസ് എന്ന പേര്. ഇനി ഇതിനൊരു കൺക്ലൂഷൻ വേണമല്ലോ, ഏത് പേരാ വിളിക്കേണ്ടത്? ഈ ഞാനീ പറഞ്ഞതുപോലെ അരാമിക് ഭാഷക്കാർ ഈശോ എന്ന് വിളിച്ചതുകൊണ്ട് ഇനി നമ്മളെല്ലാം ഈശോ എന്ന് വിളിക്കണോ എന്നൊരു ചോദ്യം ഉണ്ടാകും. എൻ്റെ പൊന്ന് ദൈവമക്കളെ, ഇതിനൊന്നും വലിയ ടെൻഷനാകണ്ട. യേശു എന്ന് വിളിച്ചാലും ഈശോ എന്ന് വിളിച്ചാലും ജീസസ് എന്ന് വിളിച്ചാലും ഇതെല്ലാം കേൾക്കുന്നത് ഒരുവൻ മാത്രമാണ്. പേരിലെ ഉച്ചാരണ വ്യത്യാസം കൊണ്ട്, കറക്റ്റായിട്ട് വിളിക്കാത്തത് കൊണ്ട് ഞാൻ പിണങ്ങും കേട്ടോ എന്ന് പറയുന്നവനല്ല നമ്മുടെ കർത്താവ്. ഭാഷകളിൽ വ്യത്യാസമുണ്ടാകാം, ഭാഷകളുടെ ഉച്ചാരണത്തിൽ വ്യത്യാസമുണ്ടാകാം. അങ്ങനെ പിണങ്ങുന്ന ഒരു ദൈവമല്ല നമ്മുടെ കർത്താവ്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ ഏത് ഭാഷ സംസാരിക്കുന്നു ആ ഭാഷയിൽ യേശുവിനെ വിളിച്ചു കൊള്ളുക. ഞങ്ങൾ ഹിന്ദിയിൽ പറയുമ്പോൾ ഈശു എന്നാണ് പറയുന്നത്, വ്യത്യാസമില്ലേ? ഹിന്ദിയിൽ യേശു എന്നും പറയാം, കുഴപ്പമില്ല. പക്ഷെ കൂടുതലും പറയുന്നത് ഈശു എന്നാണ്. എന്നാൽ അത് ഉറുദുവിലേക്കൊക്കെ പോയാൽ, മറ്റ് ഭാഷകളിലൊക്കെ പോയാൽ ഈശ എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഈശ എന്ന് വിളിച്ചാലും യേശു എന്ന് വിളിച്ചാലും ഈശു എന്ന് വിളിച്ചാലും ഈശോ എന്ന് വിളിച്ചാലും ജീസസ് എന്ന് വിളിച്ചാലും, ഈ എനിക്ക് തോന്നുന്നു ലാറ്റിൻ ഭാഷയിൽ ജസൂസ് എന്നാണ് തോന്നുന്നു ഉച്ചരിക്കുന്നത്. അങ്ങനെ എന്ത് വിളിച്ചാലും വിളിക്കുന്നത് ഒരേ പേര് തന്നെയാണ്. നമുക്ക് കൺഫ്യൂഷൻ വേണ്ട, കർത്താവിനൊട്ടും കൺഫ്യൂഷൻ ഇല്ല. മലയാളത്തിലെ യോഹന്നാൻ ഇംഗ്ലീഷിൽ ജോൺ ആയതുപോലെ കർത്താവിനറിയാം രണ്ട് ഭാഷയിൽ ഒരേ പേര് തന്നെയാണെന്നറിയാം. അതുകൊണ്ട് കൺഫ്യൂഷൻ ഇല്ലാതെ അവൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചു. നിങ്ങളുടെ ഭാഷയിൽ അവൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവനൊക്കെ രക്ഷിക്കപ്പെടും. കർത്താവ് സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.